ഡോക്ടറെ, എന്റെ മോനിപ്പോഴേ ഒരു മാസത്തന്നെ ഇപ്പോ ഒന്ന് രണ്ട് മൂന്ന് തവണയൊക്കെ ആയിട്ട് പനി, ജലദോഷം അതൊക്കെ അങ്ങനെ വന്നോണ്ടിരിക്കുക. അപ്പൊ ശരിക്കും അവന് അത് ഇമ്മ്യൂണിറ്റി, ഇപ്പൊ മഴക്കാലം കൂടിയല്ലേ, അതിപ്പോ ഇമ്മ്യൂണിറ്റി കുറഞ്ഞതുകൊണ്ടായിരിക്കോ ഇതിപ്പോ ഇങ്ങനെ വന്നോണ്ടിരിക്കണത്? അതിനൊക്കെ ഞാനിപ്പോ മ- മരു- മരുന്നുകൾ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഞാനിപ്പോ എന്താ ചെയ്യാൻ നല്ലത് ഡോക്ടറെ?
പൊതുവെ എല്ലാ പാരന്റ്സിനും ഉള്ള ഒരു ഡൗട്ടാണ് ഇത്, കുട്ടിയുടെ പ്രതിരോധ ശേഷി കുറഞ്ഞത് കൊണ്ടാണോ ഇൻഫെക്ഷൻ വരുന്നത് എന്ന്. തീർച്ചയായിട്ടും അല്ല. കുട്ടികളുടെ പ്രതിരോധ ശേഷി നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതിന്റെ അടയാളം തന്നെയാണ് ഫ്രീക്വന്റ് ആയിട്ട് കുട്ടികൾക്ക് വരുന്ന പനിയും ജലദോഷവും ഒക്കെ. അപ്പൊ അതിന്റെ ഫ്രീക്വൻസി എന്ന് പറയുകയാണെങ്കിൽ മാസത്തിൽ ഒരു ഒന്നോ രണ്ടോ തവണ വരുന്നതൊക്കെ, ആഴ്ചയിൽ ഒരിക്കൽ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഫർദർ ടെസ്റ്റ് അല്ലെങ്കിൽ ഇവാലുവേഷനിലോട്ട് പോയാൽ മതി. പൊതുവെ ഏഴ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അവരുടെ പ്രതിരോധ ശേഷി ഡെവലപ്പ് ചെയ്യുന്ന ഒരു ടൈമാണ്. അപ്പൊ ഈ ഒരു ടൈമിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന കഫക്കെട്ട്, ജലദോഷം, കാരണം നമ്മുടെ ചുറ്റും ഫുള്ളും വൈറസ് ആണല്ലോ. അപ്പൊ ഇതിനൊക്കെ നമ്മൾ പ്രതിരോധ ശേഷി ഇംപ്രൂവൈസ്ഡ് ആവണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനോടൊക്കെ നമ്മുടെ കുട്ടികൾ എക്സ്പോസ്ഡ് ആവും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇങ്ങനത്തെ അസുഖങ്ങൾ വന്നാണ് അവരുടെ പ്രകൃതിയായിട്ടുള്ള ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് കൂടുക. ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് വാക്സിൻ. അപ്പൊ നമ്മൾക്കിപ്പോ ഒരു പരിധി ഉണ്ടല്ലോ, വാക്സിൻ കുത്തിവെക്കുന്നതിന് ഒരു പരിധിയുണ്ട്. എല്ലാ വൈറസും എല്ലാ ബാക്ടീരിയക്കും നമുക്ക് അത് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പൊ ഇതേ ഉള്ള ഒരു നാച്ചുറൽ ആയിട്ടുള്ള റെമഡി കുട്ടികൾക്ക് അങ്ങനെ വരുന്നത് യാതൊരു വിധത്തിലെ രീതിയിലും പേടിക്കേണ്ട ആവശ്യമില്ല. അവരുടെ ഇമ്മ്യൂണിറ്റി പ്രോപ്പർ തന്നെയാണ്. ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള നല്ല പോഷകമായിട്ടുള്ള ഭക്ഷണങ്ങൾ കൊടുക്കുക. അതേപോലെ വൈറ്റമിൻ ഡി കുറവുണ്ട് എന്നുണ്ടെങ്കിൽ അതിന്റെ സപ്ലിമെന്റ് ചെയ്യുന്നതും കുട്ടികളുടെ ഈ ഫ്രീക്വന്റ് വരുന്ന പനി ഇതൊക്കെ കുറയ്ക്കാനായിട്ട് ഭയങ്കര സഹായകരമാവുന്ന ഒന്നാണ്.